അപ്പോൾ ആ വ്യക്തിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അയാൾക്ക് 4 കൊണ്ട് പ്രശ്നമുണ്ടാവും, കുടുംബത്തിൽ പ്രശ്നമുണ്ടാവും, സാഡായിരിക്കും അയാൾ.
ഉം ഉം.
4-ൽ നിന്നിട്ടാണ് ശനി നോക്കുന്നത്. അപ്പോൾ 10ലേക്ക് ഇങ്ങനെ നോക്കുക. അപ്പോൾ അയാൾ ജോലി സ്ഥലം ശരിയാവില്ല, ജോലിക്കൊരു വ്യക്തത ഉണ്ടാവില്ല, മാറി മാറി ജോലി ചെയ്താലും സംതൃപ്തി കിട്ടില്ല.
ഉം ഉം.
അപ്പോൾ ഓം ബൃഹസ്പതിയെ നമ എന്നൊരു 108 തവണ ചൊല്ലുക, ഓം നമോ നാരായണ ചൊല്ലുക.
ഉം. ഉം.
ഇതിങ്ങനെ അത് വിഷ്ണുവിനെ ഭജിക്കുന്ന ആൾക്കാരാണ് അങ്ങനെ ചെയ്യുന്നത്.
അതെ.
ദക്ഷിണാമൂർത്തിയാണ് ഏറ്റവും വലിയ ഗുരു.
ഒരാളുടെ ജാതകവശാൽ അയാൾക്ക് ഗുരുശാപമുണ്ടെങ്കിൽ അയാൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയായിരിക്കും?
ശാപം എന്ന് പറയണത് തന്നെ ഒരാളുടെ സങ്കടത്തിൽ നിന്ന് വരുന്നതാണ്.
ഉം.
അപ്പോൾ ശാപങ്ങൾ തന്നെ നമ്മുടെ ഹിന്ദു പുരാണങ്ങളിലൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ശാപങ്ങളെ കാണാൻ പറ്റുന്നുണ്ട്.
അതെ അതെ.
പല ശാപം ഉണ്ടെങ്കിൽ മോക്ഷമുണ്ട്.
ഉം.
അപ്പോൾ ഗുരുശാപം എന്ന് പറയുമ്പോൾ ഗുരുവാണ് ശപിച്ചിരിക്കുന്നത്. അപ്പോൾ ഗുരു സ്വന്തമായിട്ട് ശിഷ്യനെ വളരെ അഗാധമായിട്ട് സ്നേഹിച്ച് അയാളേക്ക് സ്വന്തം ഇനി ഞാൻ കഴിഞ്ഞാൽ നീയാണ് അനുയായി, എൻ്റെ ഏറ്റവും വലിയ മുഖ്യ ശിഷ്യൻ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഒരു അവസ്ഥയിൽ ആ ഗുരുവിനെ ഇയാൾ തള്ളിപ്പറയുക, അല്ലെങ്കിൽ പലതരത്തിൽ അത് നമുക്ക് ഗ്രഹനിലയെ നോക്കിയാൽ അറിയാൻ പറ്റും.
ഉം.
ശനിയാണ് കൊടുക്കുന്നതെങ്കിൽ ആ അദ്ദേഹത്തിന് മനസ്സിനായിരിക്കും താപം കൊടുത്തിട്ടുണ്ടാവുക ഗുരുവിന്.
ഉം ഉം.
പിന്നെ കുജനാണെങ്കിൽ അത് കുറച്ച് ദേഷ്യപ്പെട്ടിട്ടുണ്ടാവാം ഗുരുവിൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ ഈ സൂര്യനാണെങ്കിൽ കുറച്ച് ഈഗോ പ്രോബ്ലം ഗുരുവായിട്ട് ഈ ശിഷ്യനുണ്ടായിട്ടുണ്ടാവാം, പിന്നീട് അകന്നു.
ഉം ഉം.
അപ്പം അങ്ങനെയൊക്കെ ഒരു എത്രത്തോളം നമ്മൾ അഗാധമായിട്ട് ഈ ഗുരു ശിഷ്യനെ സ്നേഹിച്ചു എന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ട്. അതാണ് അതിൻ്റെ ശാപത്തിൻ്റെ ഡെപ്ത്. അപ്പോൾ ഡെപ്ത് അനുസരിച്ചിട്ട് വേണം നമ്മളതിൻ്റെ പരിഹാരവും പറയാനായിട്ട്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അത് ഗ്രഹങ്ങൾ എങ്ങനെയാണ് നിൽക്കുന്നത്, ഇത് സാധാരണ വരുന്നത് ഗുരുവിനോടൊപ്പം ഇത് ചീത്ത ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ സാത്വിക ഗുണമില്ലാത്ത ശനി, കുജൻ, രാഹു, കേതു ഇങ്ങനെയുള്ള ഗ്രഹങ്ങളൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പറയാം അത് ഒന്നിൽ കൂടുതൽ പിന്നെ ഗ്രഹങ്ങൾ ഇതുപോലെ ശനി, കുജൻ ഇതെല്ലാം ഇങ്ങനെയുള്ള ഗ്രഹങ്ങൾ ഒന്നിച്ച് ഗുരുവിൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ അപ്പോൾ നമുക്കത് ഗുരുശാപം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും.
ഉം ഉം. ഉം ഉം.
അപ്പോൾ കർക്കടകമാണ് ഗുരുവിൻ്റെ ഉച്ചരാശിയാണ്.
ഉം.
അപ്പോൾ ആ കർക്കടകത്തിൽ ഗുരു നിൽക്കുന്നു, ജ്യോതി നക്ഷത്രത്തിൽ പോയിട്ട് ശനി നിൽക്കുന്നു. അപ്പോൾ നാലനാണ് കർക്കടകം, ചിങ്ങം, കന്നി, തുലാൻ രാശിയാണ് ജ്യോതി ഇവിടെ വരുന്നത്. അപ്പോൾ തുലാൻ രാശിയിൽ പോയിട്ട് നമ്മുടെ ശനി നിൽക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ശനി ഒരു നല്ല ഗ്രഹമല്ല. അപ്പോൾ ആ ശനി 4-ൽ നിന്ന് ആരെ നോക്കുന്നുണ്ട്? ഈ പറഞ്ഞ ആളെ. ശനിയുടെ 10ാം ദൃഷ്ടി വരുന്നത് ഈ കർക്കടകത്തിലെ ഗുരുവിനെ വരുന്നുണ്ട്.
ഉം ഉം.
പിന്നെ ഇയാൾ മകരത്തിൽ പോയിട്ട് കുജൻ നിൽക്കുന്നു.
ഉം.
മകരത്തിലെ കുജൻ ശക്തനാണ്.
ഉം.
ആ കുജനും പോയിട്ട് ഈ കർക്കടകത്തിലെ നേരെ നോക്കുന്നുണ്ട്. 7ാമത്തെ നോട്ടം ഉഗ്ര നോട്ടാണ് കുജൻ ഈ ഗുരുവിനെ നോക്കുന്നത്. അപ്പോൾ ഗുരു ശരിക്കും കർക്കടകത്തിൽ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നു, നല്ല ബലവാനാണ്. പക്ഷേ ഈ കുജഗ്രഹവും ഈ ശനിഗ്രഹവും അതിനെ നോക്കുമ്പോഴത്തേക്ക് അതിനൊന്നും ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ ആ വ്യക്തിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അയാൾക്ക് 4 കൊണ്ട് പ്രശ്നമുണ്ടാവും, കുടുംബത്തിൽ പ്രശ്നമുണ്ടാവും, സാഡായിരിക്കും അയാൾ.
ഉം. ഉം ഉം.
4-ൽ നിന്നിട്ടാണ് ശനി നോക്കുന്നത്. അപ്പോൾ 10ലേക്ക് ഇങ്ങനെ നോക്കുക. അപ്പോൾ അയാൾ ജോലി സ്ഥലം ശരിയാവില്ല, ജോലിക്കൊരു വ്യക്തത ഉണ്ടാവില്ല, മാറി മാറി ജോലി ചെയ്താലും സംതൃപ്തി കിട്ടില്ല.
ഉം ഉം.
പിന്നെ അതുപോലെ തന്നെ ജോലിക്ക് പ്രശ്നം ഉണ്ടാകും, കുടുംബത്തിന് പ്രശ്നം ഉണ്ടാകും, സന്താനങ്ങൾ ഉണ്ടാകാതെ വരാനുള്ള പ്രശ്നങ്ങളുണ്ടാകും, സന്താനക്ലേശം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഉം.
ഇതൊക്കെയാണ് പൊതുവേ ഗുരുവിനെ കൊണ്ട് ശാപം അനുഭവിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ വരുന്ന അതൊക്കെയാണ്.
ഉം.
നമ്മൾ ജോലിയിൽ ഗുരു എന്താണ് ചെയ്യേണ്ടത്?
ഉം.
നമ്മൾ ജോലിയിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് പുള്ളി എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്.
ഉം.
നേരെ ഓപ്പോസിറ്റ് കാര്യങ്ങളായിരിക്കും നമുക്ക് ഈ ജീവിതത്തിൽ വരുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് ഒരുപാട് ഗ്രഹയോഗങ്ങൾ, നല്ല യോഗങ്ങളൊക്കെ ഉണ്ട്, പിന്നെ എന്താണ് എനിക്കിങ്ങനെ ഈ കുഴപ്പമെന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഗ്രഹനില ചെക്ക് ചെയ്യും. അതിൽ ഗുരുവിനെ ഇതേപോലുള്ള ഗ്രഹങ്ങൾ നോക്കുന്നുണ്ടോ, ആ ഗ്രഹങ്ങൾ സംയോഗം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഗുരുശാപം ഉണ്ടോ എന്നറിയുക.
ഉം.
അപ്പോൾ അതുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗുരുവിനെ റെസ്പെക്റ്റ് ചെയ്യുക.
ഉം.
നന്നായിട്ട് നോളജുള്ള ആൾക്കാരെ, നമ്മളെക്കാൾ ഉയരത്തിൽ ഒരു വരിയെങ്കിലും നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ ബഹുമാനിക്കുക.
ഉം.
വളരെയധികം ബഹുമാനത്തോടുകൂടി വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ഗുരുതുല്യരായ ആൾക്കാരെ വേണ്ടതിലധികം റെസ്പെക്റ്റ് ഈ ജന്മത്ത് നമ്മൾ ചെയ്യേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചെയ്യുകയും പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുക. ഓം ബൃഹസ്പതിയെ നമഃ, ബൃഹസ്പതിയാണ് ഗുരു.
ഉം.
അപ്പോൾ ഓം ബൃഹസ്പതിയെ നമഃ എന്നൊരു 108 തവണ ചൊല്ലുക.
ഉം.
ഓം നമോ നാരായണ ചൊല്ലുക.
ഉം.
ഇതിങ്ങനെ അത് വിഷ്ണുവിനെ ഭജിക്കുന്ന ആൾക്കാരാണ് അങ്ങനെ ചെയ്യാം.
അതെ.
ദക്ഷിണാമൂർത്തിയാണ് ഏറ്റവും വലിയ ഗുരു.
ഉം.
അപ്പം നമുക്ക് ശിവനെ ഭജിക്കാം, ദക്ഷിണാമൂർത്തി മന്ത്രങ്ങൾ ചൊല്ലാം.
ഉം.
ഇതെല്ലാം ഗുരുശാപത്തിന് പരിഹാരങ്ങളാണ്.
പരിഹാരമാണ്. ഉം. ഉം.
അപ്പോൾ അതെല്ലാം ചെയ്തു വന്നു കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ ആ ഒരു ഏത് വ്യക്തിയിലാണോ ഗുരുശാപമുള്ളത് ആ ഗുരുശാപം തീർക്കാതെ അതിന് പരിഹാരം ചെയ്യാതെ അയാളിൽ പല യോഗങ്ങളും ഉണ്ടാകാം.
ഉം. ഉം.
പക്ഷെ ആ യോഗങ്ങളൊന്നും അയാളെ ജീവിതത്തിൽ കൈപിടിച്ചു കൊണ്ടുപോകില്ല.
ഉം. ഉം.
അത്രയ്ക്ക് പ്രാധാന്യമാണ് ഗുരുശാപത്തിനൊക്കെ. അപ്പോൾ ശാപങ്ങൾ പലതുണ്ട്.
ഉവ്വ്.
അതിൽ ഗുരുശാപം വരുമ്പോഴിങ്ങനെയുള്ള കാര്യങ്ങൾ, സ്ത്രീശാപമുണ്ട്, അങ്ങനെ പല ശാപങ്ങളും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ഗുരുശാപം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗതി പിടിക്കില്ല.
ഉം. ഉം.
ഗുരു
അത് ആ ഒരു മേഖലയിലായിരിക്കുമോ അതോ മൊത്തത്തിൽ ലൈഫിനെ അത് എഫക്റ്റ് ചെയ്യുമോ?
ലൈഫിനെ മൊത്തത്തിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ സ്വസ്ഥതയില്ല, ചെല്ലുന്ന ജോലിയിൽ സ്വസ്ഥതയില്ല, പങ്കാളി ശരിയല്ല, പിന്നെന്ത് ലൈഫ്?
ഉം. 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 അതെ.
ഇതെല്ലാം കൂടി ചേർന്നതാണ് ഒരു വ്യക്തിയുടെ ജീവിതം. അപ്പം ഈ മെയിൻ കാര്യങ്ങൾ, സന്താനങ്ങളെ കൊണ്ട് ക്ലേശം ചിലർക്ക് വരും.
ഉം.
അപ്പം സന്താനം പോയി, പിന്നെ നമുക്ക് ജോലിയിൽ നിന്ന് ലാഭം ഉണ്ടാകാൻ 11-ാം ഭാവത്തിന് അത് അഫക്റ്റ് ചെയ്യും.
ഉം. ഉം.
അതായത് ലാഭം, നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് സംതൃപ്തിയോടെ ചെയ്ത് അവിടെ നിന്നൊരു ഇൻകം സാറ്റിസ്ഫൈഡ് ആകില്ല നമ്മളതിനകത്ത്.
ഉം. ഉം. ഉം.
ഒന്നും ശരിയാവുന്നില്ല, എനിക്ക് ഭയങ്കര ക്വാളിഫിക്കേഷനാണ്, എന്നേക്കാൾ താഴ്ന്ന ക്വാളിഫിക്കേഷനുള്ള ആൾ എൻ്റെ ബോസായി നിൽക്കുന്നു. നമുക്കതൊക്കെ നിശബ്ദം സഹിക്കേണ്ടി വരും.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ ഓർക്കും നമുക്ക് ക്വാളിഫിക്കേഷനുണ്ട്, നമ്മൾ എല്ലാം കൊണ്ടും എന്ത് പറ്റി എനിക്ക് എന്ന് തോന്നും. എവിടെയെങ്കിലും കൊണ്ടേ കാണിക്കുമ്പോൾ പെട്ടെന്നൊന്ന് നോക്കിയിട്ട് പറയും, ആ നിങ്ങൾ ഇത് രാജയോഗം ഉണ്ടല്ലോ, നിങ്ങൾക്ക് അതുണ്ടല്ലോ ഇതുണ്ടല്ലോ എന്നൊക്കെ പറയും.
ഉം.
പക്ഷേ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ചിലർക്ക് ഗുരുവിനോടൊപ്പം ചെന്ന് നിൽക്കണം എന്നൊന്നുമില്ല, നോക്കിയാലും മതി.
ഉം. ഉം. ഉം.
ഇപ്പം കർക്കിടകത്തിൽ നിൽക്കുന്ന ശനി നോക്കുമ്പോൾ പത്താം ഭാവത്തിലാണ് ഈ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ തുലാം രാശിയിൽ നിൽക്കുന്ന ശനി നോക്കുമ്പോൾ പത്തിലേക്കാണ് നോട്ടം.
ഉം. ഉം. ഉം.
അപ്പോൾ അയാളുടെ ജോലി പ്രശ്നമായിരിക്കും.
ഉം. ഉം. ഉം.
അതുപോലെ കുജൻ, മകരക്കുജനാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ അയാളുടെ ഭാര്യ വഴി, അതുപോലെ പങ്കാളി, ബിസിനസ് പങ്കാളി ഒക്കെ പ്രശ്നമായിരിക്കും. പിന്നെ അല്ലെങ്കിൽ ബോസ് പ്രശ്നമായിരിക്കും. നമ്മൾ നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, കറക്റ്റാണ്, എല്ലാം ശരിയാണ് നമുക്ക് തോന്നും. പക്ഷേ അയാൾ ഒരിക്കലും നമ്മളെ അംഗീകരിക്കില്ല.
ഉവ്വ്.
ഇത് ശരിയായിട്ടില്ല, ഇത് ശരിയായിട്ടില്ല, ഇത് അങ്ങനെയല്ല, ഇത് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ എപ്പോഴും വിമർശനങ്ങളായിരിക്കും നമ്മൾ നേരിടുന്നത്. നമ്മളെക്കാൾ ഉഡായിപ്പ് കാണിച്ച് നിൽക്കുന്ന ആൾക്കാർ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യും. ഇതൊക്കെ ജാതകത്തിൻ്റെ പ്രശ്നങ്ങളാണ്, ജാതകത്തിലെ ഈ ഗുരുദോഷം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഗുരുവിൻ്റെ ശാപം മാറ്റാൻ വേണ്ടി ഈ ജന്മത്തെ കുറച്ച് കൂടുതലായിട്ട് ഗുരുക്കന്മാരെ വന്ദിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും, അതുപോലെ തന്നെ ഗുരു ദക്ഷിണാമൂർത്തി, ഇപ്പം ശിവനെയാണ് നമ്മൾ ആരാധിക്കുന്നതെങ്കിൽ ദക്ഷിണാമൂർത്തിയാണ് ബെസ്റ്റ്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.